ഹലോ ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമൊക്കെ അല്ലേ? നമുക്കിന്നൊരു ഈവനിങ് സ്നാക്ക് ഉണ്ടാക്കാം കേട്ടോ. നമുക്ക് ബ്രെഡ് പൊരിച്ചത്. അതിലേക്ക് ഞാനിപ്പോൾ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അത്യാവശ്യം കുഴിവുള്ള പാത്രം എടുക്കണേ. അതിലേക്ക് നമുക്കൊരു നാലഞ്ച് ടേബിൾ സ്പൂൺ Maida മാവ് ഇട്ട് കൊടുക്കാം. ഒരു വലിയ ടേബിൾ സ്പൂൺ എടുത്തിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് പിന്നെ നമുക്ക് നെക്സ്റ്റ് വേണ്ടത് ഒരു രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടിയാണ്. അതൊരു ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടിയാണ് നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത്. പിന്നെ ഞാൻ ചേർക്കുന്നത് ഒരു കാൽ ടേബിൾ സ്പൂൺ എള്ളും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ട് ഒന്ന് സ്പൂൺ കൊണ്ട് തന്നെ മിക്സ് ചെയ്തിട്ട് നമുക്ക് നെക്സ്റ്റ് ഒരു കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്കൊരു മുട്ടയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം അതിലേക്ക്. പിന്നെ ഒരു ഒരു അര ഗ്ലാസും കൂടെ നമുക്ക് മിൽക്കും കൂടെ, ഫ്രഷ് മിൽക്കും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. മിൽക്കും കൂടെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇനി നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് ഇനി മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലൊരു തിക്ക് ആയിട്ട് നമുക്ക് എടുക്കാം കേട്ടോ. അധികം വെള്ളം പോലെ ആവണ്ട, കുറച്ചൊരു തിക്നെസ്സിൽ വേണം നമുക്ക് ഈ മാവ് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടി. അപ്പോൾ ഒരു രണ്ട് ടേ പിന്നെ അതിന് ശേഷം ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർക്കുന്നുണ്ട് ഒരു മധുരത്തിന് വേണ്ടി. ഒരു സ്വല്പം ഉപ്പും കൂടെ കേട്ടോ. അതും കൂടെ ആഡ് ചെയ്ത് നമുക്ക് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. നല്ലോണം ഈ കട്ടയൊന്നും ഇല്ലാണ്ട് നല്ലോണം ഉടച്ച് ഇതുപോലെ എടുക്കാം കേട്ടോ. ആദ്യം ലൂസായി പോയ ഈ ബ്രെഡിൽ നമുക്ക് ബ്രെഡ് ഒടിഞ്ഞും കാര്യങ്ങളൊക്കെ പോകും. അപ്പോൾ ഈ ബ്രെഡ് ഞാൻ നടുക്കിന്ന് രണ്ടായിട്ട് മുറിച്ചിട്ടാണ് ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി പോകുന്നത്. അതിലേക്ക് പാൻ എടുത്ത് നമുക്ക് Oil ഒഴിച്ചു കൊടുക്കാം. Oil ചൂടാകുമ്പോഴേക്കും നമുക്ക് ഈ ബ്രെഡ് എടുത്ത് മുക്കി പൊരിക്കാം കേട്ടോ. എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ബ്രെഡ് എടുത്ത് മുക്കായേ. രണ്ട് സൈഡും അപ്പുറത്തും അപ്പുറത്തും നല്ലോണം മുക്കിയിട്ട് നമുക്ക് പൊരിക്കാൻ വേണ്ടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിലൊരു മൂന്ന് നാല് പീസ് ഏതായാലും കൊള്ളും. അപ്പോൾ ഈ ഒരു മൂന്ന് നാല് പീസ് ഇട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നമുക്ക് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇതൊരു ലൈറ്റ് ബ്രൗൺ ആകുമ്പോഴേക്കും നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഇതൊരു ഫൈവ് മിനിറ്റ്സ് കൊണ്ട് ആവുന്ന ഒരു ഈവനിങ് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ് കേട്ടോ. അപ്പോൾ ഞാനതൊരു ടിഷ്യൂ എടുത്തിട്ട്, കാര്യം എണ്ണ നല്ലോണം കുടിക്കും, അതുകൊണ്ട് ഞാനൊരു ടിഷ്യൂ ഇട്ടിട്ടാണ് അതിൻ്റെ മീതിൽ ഈ ബ്രെഡ് എടുക്കുന്നത്. അപ്പോൾ നമുക്കിടെ ഈസി ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. Thanks for watching. Bye dears. Bye.